ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം നാല്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സാംഖ്യയോഗൗ പൃഥക് ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതഃ സമ്യഗുഭയോർവിന്ദത്തെ ഫലം. പദാനുപദം. സാംഖ്യയോഗൗ ഭൗതികലോകത്തെക്കുറിച്ചുള്ള വിശ്ലേഷണ പഠനവും സാംഖ്യ സിദ്ധാന്തം ഭക്തിപൂർവകമായ സേവനവും പൃഥക് വെവ്വേറെയാണെന്ന് ബാലാഹ അല്പബുദ്ധികളാണ് പ്രവദന്തി പറയുന്നത് പണ്ഡിതാഹ ന പണ്ഡിതന്മാരല്ല ഏകം അപി ഒന്നാണെങ്കിലും സമ്യക് വഴി പോലെ ആസ്ഥിതഃ ആശ്രയിക്കുന്നവൻ ഉഭയോഹോ രണ്ടിൻ്റെയും ഫലം ഫലത്തെ വിന്ദതേ പ്രാപിക്കുന്നു.
വിവർത്തനം: ഭക്തിയുത സേവനം, കർമ്മയോഗം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠന സാംഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്നു പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിലേതെങ്കിലും ഒന്നിൽ നിപുണനായിക്കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. ഭാവാർത്ഥം: സാംഖ്യത്തിന്റെ പ്രപഞ്ചത്തെ വിശകലനം ചെയ്തു പഠിക്കുന്നതിന്റെ ലക്ഷ്യം ഭൗതികലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുകയാണ്. ഭൗതികലോകത്തിന്റെ ആത്മാവ് വിഷ്ണു അഥവാ പരമാത്മാവാണ്. ഭക്തിയുത ഭഗവത് സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിന്റെ വേരന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നുവെന്നേ വ്യത്യാസമുള്ളൂ. സാംഖ്യസിദ്ധാന്തം അഭ്യസിക്കുന്ന ആത്മാർത്ഥതയുള്ള വിദ്യാർത്ഥി ഭൗതികപ്രപഞ്ചത്തിന്റെ വേര് വിഷ്ണുവാണെന്ന് കണ്ടെത്തും. ആ പരിപൂർണ ജ്ഞാനത്തോടെ ഭഗവത് സേവനത്തിലേർപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇവ രണ്ടിനും തമ്മിൽ താത്വികമായ വ്യത്യാസമില്ല. രണ്ടിന്റെയും ലക്ഷ്യം ഒന്നുതന്നെ, വിഷ്ണു. ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ചറിയാത്തവരാണ് സാംഖ്യവും കർമ്മയോഗവും രണ്ടാണെന്ന് പറയുന്നത്. വിഭിന്നങ്ങളായ ഈ രണ്ടു പദ്ധതികൾക്കും ഉദ്ദേശ്യമൊന്നുതന്നെയെന്ന് വിദ്വാന്മാർക്ക് അറിയാം. ഹരേകൃഷ്ണ.